ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? ഞാൻ നമ്മളുടെ അടുക്കളയിൽ നിന്നിട്ട് പുറത്തോട്ട് നോക്കിയപ്പോൾ നല്ല മഴയുണ്ട്. നല്ല ഓവറായിട്ടല്ല, കുറച്ച് മഴയുണ്ട്. പിന്നെ നമ്മളുടെ ഡാലിയകളൊക്കെ നല്ലതായിട്ട് വിരിഞ്ഞ് സുന്ദരൻ സുന്ദരിമാരായിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഓർക്കിഡ് കണ്ടില്ലായിരുന്നു? ഓർക്കിഡും നല്ല രസമായിട്ട് വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇന്ന് അന്നേരം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ സൂപ്പാണ് കേട്ടോ. അതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അതിന് വേണ്ടത് ഒരു പീസ് ചിക്കൻ, അത് ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു പിടി സ്വീറ്റ് കോണ്, 2 ഇഞ്ചി കഷ്ണം. അത് ഞാനൊരു മുറിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒരു സ്റ്റീൽ പാത്രം വെച്ചു, തിളച്ച വെള്ളം ഒഴിച്ചു. അത് തണുത്ത വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, അതൊന്ന് തിളപ്പിച്ചാൽ മതി. ഞാൻ എളുപ്പത്തിന് നമ്മൾ പണികൾ എളുപ്പമാക്കുക എന്നുള്ളതിനെ കുറിച്ചാണല്ലോ റിസർച്ച് ചെയ്യുന്നത്. അന്നേരം തിളച്ച വെള്ളം ഒഴിച്ചു, അതിൻ്റെ അകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചിക്കൻ പീസ് അതിൻ്റെ അകത്തേക്ക് ഇട്ടു കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അത് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കും. കാരണം ഒന്ന് വെന്തിട്ട് അത് ഞാൻ ആ ചിക്കൻ അതിൽ നിന്ന് എടുത്ത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ചിക്കൻ 2 പീസാക്കിയായിരുന്നു, പെട്ടെന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ആ ഇട്ടിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കും, ആ ചിക്കനും ഞാനെടുത്ത് പുറത്തോട്ട് വെക്കും. എന്നിട്ട് ആ സ്റ്റോക്ക് അവിടെ വെച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ കൈകൊണ്ട് വേണമെങ്കിൽ ചെയ്തോ, പക്ഷേ ഇത് ചൂടാണ്. അന്നേരം ചൂടോടുകൂടി തന്നെ ഞാനത് 2 ഫോർക്ക് ഉപയോഗിച്ച് അതൊന്ന് പൊട്ടിച്ചെടുത്തു. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നിങ്ങൾക്ക് കാണാം. ഓവർ ചെറുതാക്കിയില്ല, കാരണം ഇത് നമ്മൾ സപ്പറിന് കഴിക്കാനായിട്ടാണ്. വേറെ ഒന്നും നമ്മൾ സൈഡ് ഡിഷായിട്ട് കഴിക്കുന്നില്ലാത്തതുകൊണ്ട് ഫില്ലിങ് ആകണ്ടേ, അതുകൊണ്ട് ഇത്തിരി വലുതാക്കി ഇട്ടിരിക്കുന്നത്. അതുപോലെ ഇച്ചിരി അധികമുണ്ട്. ഹോട്ടലുകളിലൊന്നും ഇത്ര ഒന്നും നമുക്ക് ചിക്കൻ ഇട്ടൊന്നും ആരും തരില്ല. പിന്നെ ഇപ്പം നമ്മൾ ആ ബാക്കി വെച്ചിരുന്ന സ്റ്റോക്കിലേക്ക് സ്വീറ്റ് കോൺ ഇട്ടു. സ്വീറ്റ് കോൺ നമുക്ക് ഫ്രോസൺ കിട്ടുന്നതാണ്. അത് ഞാൻ ഡീഫ്രോസ്റ്റ് ചെയ്തായിരുന്നു. അതും ഒന്ന് ആ സ്റ്റോക്കിലേക്ക് ഇട്ടു. പിന്നെ നമ്മളവിടെ വെച്ചിരുന്ന ചിക്കനും അതും കൂടെ ആ സ്റ്റോക്കിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനിയിപ്പോൾ അതൊന്ന് ഇളക്കി നല്ലതായിട്ട് ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചേക്കുക കേട്ടോ. പിന്നെ എന്തുണ്ട്, ഞാൻ വെക്കുന്ന ഡിഷുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? അഭിപ്രായങ്ങളൊന്നും വരുന്നില്ലല്ലോ. അതിൻ്റെ അർത്ഥം കാണുന്നില്ലെന്നാണോ, അതോ ഞാൻ വെക്കുന്ന പറയുന്നതെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടെന്നാണോ? ഒന്ന് കമൻറ്റിലൂടെയൊക്കെ അറിയിക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഇത്തിരി ഉപ്പും കൂടെ അതിൻ്റെ അകത്ത് ചേർത്തായിരുന്നേ.
അന്നേരം അത് തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഇത്തിരി സ്പ്രിങ് ഓണിയൻ കട്ട് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് അതിൻ്റെ ഫ്ലേവർ നല്ലതാണ്. പിന്നെ ആ വെള്ളത്തിലേക്ക് പച്ച കിടന്ന് തിളയ്ക്കുമ്പം കാണാനായിട്ട് നല്ല രസമില്ലേ. പിന്നെ ഞാൻ ചെയ്തത് എന്നാന്ന് ചോദിച്ചാൽ ഒരു ബൗളിലേക്ക് നമ്മളുടെ കോൺഫ്ലവർ ഒരു ടീസ്പൂൺ എടുത്തു. ഓവറായിട്ട് ഇങ്ങനെ ഈ കൊഴുപ്പ് വേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഒരു ടീസ്പൂണേ എടുത്തുള്ളൂ. അതൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് ഞാൻ അവിടെ നമ്മുടെ തിളച്ചുകൊണ്ടിരുന്ന ആ സൂപ്പിൻ്റെ അകത്തേക്ക് ഒഴിച്ചു. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇനി താഴെ ചെന്ന് അത് കിടന്ന് കട്ട പിടിക്കും. അന്നേരം ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് സെറ്റാക്കണം. പിന്നെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് ചോദിക്കും ഇതിൻ്റെ അകത്ത് കുരുമുളക് ഇടുന്നില്ലേ എന്ന്. അന്നേരം കുരുമുളകിൻ്റെ ആവശ്യമില്ല ഇതിൻ്റെ അകത്ത്. കാരണം കഴിക്കുന്നവർ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് കുരുമുളകും ഉപ്പും ആഡ് ചെയ്താൽ മതി. ഞാൻ അതുകൊണ്ട് കുറച്ച് ഉപ്പേ ഞാൻ ആദ്യമേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഞാനിപ്പോൾ ഒരു ബൗളെടുത്ത് അതിൻ്റെ അകത്തേക്ക് സൂപ്പ് പകർത്തുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഡിന്നറിന് വേണ്ടി ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് കൂടുതലും അതിൻ്റെ അകത്ത് ചിക്കനും സ്വീറ്റ് കോണും വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇത്ര സ്വീറ്റ് കോണും ചിക്കനും അതിൻ്റെ അകത്ത് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത് ആഡ് ചെയ്താൽ മതി. അത് ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ അകത്തൊരു ഇത്തിരി നമ്മളുടെ മല്ലിയില, ആക്ച്വലി ഇങ്ങനെ കറുകുറ കണ്ടിച്ചല്ല ഇടേണ്ടത്, ഒരു ചെറിയൊരു കഷ്ണം ഏത് നമ്മുടെ വിസിറ്റേഴ്സൊക്കെ വരുവാണെങ്കിൽ അത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ടെസ്റ്റർ അവിടെ റെഡിയാണ്, പുള്ളി നോക്കും.
ഹായ്. അപ്പൊ ഇന്നേ ഞങ്ങളുടെ സപ്പറ്, ഞാനൊരു ഷുഗർ പേഷ്യന്റാ, അതുകൊണ്ടൊന്നുമല്ല. അപ്പൊ ഞങ്ങളിവിടെ ഓൾറെഡി മിക്ക ദിവസവും നൈറ്റ് സൂപ്പാണ്. സൂപ്പും ഒരു കഷ്ണം ബ്രെഡ് കൂടെ കഴിച്ചാൽ ഓക്കെയാണ്. അപ്പോ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. കാരണം വെച്ചാല് നമ്മള് ഇത് ഇരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, നമ്മൾ ഈ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതേപോലുള്ള സൂപ്പ് ഓർഡർ ചെയ്താൽ കിട്ടൂലേ, ഈ ചിക്കൻ സൂപ്പ്. അതേ ടേസ്റ്റിൽ നമ്മുടെ വീട്ടിലും ഇതുണ്ടാക്കി നമുക്ക് കഴിക്കാം. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇപ്പൊ ഞാൻ കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. കാരണം ഞങ്ങൾ പറയുന്ന കാര്യമൊക്കെ ശരിയാണോ നിങ്ങൾ അറിയണമല്ലോ. അപ്പൊ കമന്റ് ചെയ്യണേ. അപ്പൊ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സൂപ്പില് കുറച്ച് ഞാൻ സാധാരണ രീതിയിൽ കുരുമുളക് പൊടി ഇട്ടാണ് കഴിക്കുന്നത്. കാരണം എനിക്ക് ഇച്ചിരി എരിവ് വേണം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കുരുമുളക് പൊടി കൂടുതൽ ഇടുകയാണ്. പിന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിക്കാം. ഓക്കെ, ഇത് സ്വീറ്റ് കോണൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഓക്കെ, അടിപൊളി രുചിയാണ് മക്കളെ. ഓക്കെ, ട്രൈ ചെയ്യട്ടോ. Okay, thank you.